കാസർഗോഡ് ബന്തിയോട് അംഗൻവാടിക്ക് മുകളിൽ അപകട ഭീഷണി ഉയർത്തി കൂറ്റൻ മരങ്ങൾ. മംഗൽപാടി പഞ്ചായത്തിലെ ഷിറിയ അംഗൻവാടിക്ക് മുകളിലാണ് കുഞ്ഞുങ്ങൾക്ക് അപകട ഭീഷണിയായി വൻ മരങ്ങളും ഇലക്ട്രിക് ലൈനുമുള്ളത്.
മരം വെട്ടണമെന്നാവശ്യപ്പെട്ടിട്ട് നടപടി ഉണ്ടായിട്ടില്ല എന്നാണ് ജീവനക്കാർ പറയുന്നത്.
മംഗൽപാടി പഞ്ചായത്തിലെ 16-ാം വാർഡിലാണ് ഈ അംഗൻവാടി. 20ഓളം കുട്ടികളുണ്ടായിരുന്ന ഇവിടെ ഇപ്പോൾ 6 പേർ മാത്രമായി ചുരുങ്ങി. മഴ കനത്തതോടെ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ കെട്ടിടത്തിന് മുകളിലേക്ക് വീഴുമോ എന്നാണ് രക്ഷിതാക്കളുടെ പേടി. കുരുന്നുകളെയും കൊണ്ട് എങ്ങനെയാണ് ഇതിന് ചുവട്ടിൽ ഇരിക്കുക എന്ന് അംഗൻവാടി ജീവനക്കാരും ചോദിക്കുന്നു.
16 കുട്ടികളോളം ഉണ്ട്. ഇപ്പം ഈ മരം ഉള്ളതിനോണ്ട് പേടിയാണെന്ന് വിടുന്നില്ല ആരും. പാരൻസൊക്കെ പേടി. പരാതിയൊക്കെ പഞ്ചായത്തിൽ, ജില്ലാ പഞ്ചായത്ത് കൊടുത്തു. പിന്നെ കളക്ടർക്ക് ടീച്ചർ ഡയറക്റ്റ് കൊണ്ടുപോയിട്ട് കൊടുത്തു.
കഴിഞ്ഞ മാസം രാത്രിയിലുണ്ടായ കനത്ത മഴയിൽ മരം വീണ് അംഗൻവാടിയിലെ ശൗചാലയം ഭാഗികമായി തകർന്നിരുന്നു. കെട്ടിടത്തിനടുത്തായി ഇപ്പോൾ നിൽക്കുന്ന 2 മരങ്ങളിൽ ഒന്നിന്റെ അടിഭാഗം മണ്ണൊലിച്ചുപോയി അപകടാവസ്ഥയിലാണ്.
വർഷങ്ങളായി ഈ മരവുമായിട്ട് ബന്ധപ്പെട്ട് മംഗൽപാടി പഞ്ചായത്തിൽ കലക്ടർക്കും നാട്ടുകാർ പരാതി കൊടുത്തിരുന്നു. അവർ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് മുടന്ത നയങ്ങളാണ് വെട്ടാതിരിക്കാൻ പറയുന്നത്. ഇത്ര അപകടാവസ്ഥ ഉള്ള എല്ലാവർക്കും അറിയാം. ഈ അപകടാവസ്ഥ ഉള്ള എന്തും സംഭവിക്കാം മഴക്കാലത്ത്.
അംഗൻവാടിക്ക് മുകളിലൂടെ പോകുന്ന വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കണമെന്ന് KSEBയോട് ആവശ്യപ്പെട്ടിട്ടും പരിഹാരമുണ്ടായിട്ടില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പരിഹരിക്കാവുന്ന പ്രശ്നമാണ് ഇങ്ങനെ വഷളാക്കി കൊണ്ടുപോകുന്നത്. ഒരപകടമുണ്ടാവുന്നതിന് മുൻപ് അധികൃതരുടെ കണ്ണു തുറക്കണം. പിഞ്ചു കുഞ്ഞുങ്ങളാണ് ഇവിടെ പഠിക്കാനെത്തുന്നത്. രജീഷ് കരിവള്ളൂരിനൊപ്പം അരുൺ പാറയ്ക്കൽ, 24 കാസർഗോഡ്.